അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഇന്ന് മാസപ്പിറവി ദൃശ്യമായാൽ മഗ്രിബോടുകൂടെ റജബ് മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. റജബിന്റെ ആദ്യത്തെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അഞ്ചു രാത്രികളിൽ ദുആക്ക് വളരെയധികം ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോ അതിലൊന്ന് വെള്ളിയാഴ്ച രാവാണ്, ബലിപെരുന്നാൾ രാവാണ്, ചെറിയ പെരുന്നാൾ രാവാണ്, റജബിലെ ആദ്യത്തെ രാവാണ് മറ്റൊന്ന്. മറ്റൊന്ന് ഷഅബാനിന്റെ പതിനഞ്ചാം രാവ്, ഷഅബാനിന്റെ പകുതിയിലെ രാവ്. ഇതിനെക്കുറിച്ചാണ് എണ്ണിയിട്ടുള്ളത്. ഈ അഞ്ചു രാത്രികൾ ദുആക്ക് ഇജാബത്ത് കിട്ടും, ഉറപ്പുള്ള രാത്രിയാണെന്ന് മഹാനരായ ശാഫിഈ ഇമാം പറഞ്ഞിട്ടുണ്ട്. ആ മഹത്തായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ് ഇന്നത്തെ രാത്രി എന്നുള്ളത്. ഇന്ന് മാസപ്പിറവി ദൃശ്യമായാൽ അല്ലെങ്കിൽ നാളെയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യത്തോടുകൂടെ ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാത്രിയിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകൾ മാത്രമാണ് ഇതിലൂടെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുഴുവനായിട്ടും ഇത് കണ്ടു മനസ്സിലാക്കിയിട്ട് ഇന്ന് കൃത്യമായിട്ടിത് ചൊല്ലിയാൽ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് മാസപ്പിറവി ദൃശ്യമായാൽ ആദ്യം നാം ചൊല്ലേണ്ടത് എന്താ? ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആ സമയത്ത് ചൊല്ലേണ്ടതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുക അല്ലാഹ് എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഇന്ന് മാസപ്പിറവി ദൃശ്യമായാൽ ഉടനെ തന്നെ എല്ലാവരും ചൊല്ലുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകും. കാരണം എന്താണ്? പരിശുദ്ധമായ റജബ് മാസം നമ്മുടെ തൊട്ട് മുമ്പ് ഈ റജബിലേക്ക് പ്രവേശിക്കുന്നതിന്റെ നിമിഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയവരുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു റജബ് കനിഞ്ഞേങ്ങിയിട്ടുള്ളത്. റമളാനിന്റെ ഓർമ്മകളെ തട്ടി ഉണർത്തുന്ന റജബ് നമ്മിലേക്ക് നൽകിയത് റമളാനിലേക്ക് സജീവമാകാൻ വേണ്ടിയാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് മാസപ്പിറവി ദൃശ്യമായാൽ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലണം. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലേ? എന്തു തന്നെയായാലും നമ്മൾ എത്ര വളർന്നാലും അതിനെല്ലാം കാരണക്കാരനായ അല്ലാഹുവാണ് ഉന്നതൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ. അല്ലാഹുവേ, നിർഭയത്വവും വിശ്വാസവും സമാധാനവും നീ ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന, ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല അർത്ഥങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. അതുകൊണ്ട് തന്നെ നിർഭയത്വം, വിശ്വാസം, സമാധാനം, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ അള്ളാഹുവാണ് നമ്മുടെ റബ്ബ് എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന വളരെ സവിശേഷമേറിയ ദുആ ആണ്. നിങ്ങളൊക്കെ ഇത് മാസപ്പിറവി ദൃശ്യമായാൽ ആ സമയത്ത് തന്നെ ഇത് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബിന്റെ ആദ്യത്തെ രാവിലെ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളൊക്കെ ഉണ്ട്. മഹാന്മാരത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഡിസ്പ്ലേയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ മാസത്തിലെ ചൊല്ലേണ്ട ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളും ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ മറ്റൊക്കെ ആയിട്ട് ഇത് കൃത്യമായിട്ട് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഇന്നത്തെ രാവിലെ വളരെ പ്രധാനമായിട്ട് നാം ചൊല്ലേണ്ടതാണ്. റജബിന്റെ ആദ്യത്തെ രാവിലെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചോ. ഇലാഹി തഅറള ലക ഫീ ഹാദിഹിൽ ലൈലത്തിൽ മുതഅർരിളൂൻ വഖസദഖൽ ഖാസിദൂൻ വഅമ്മല ഫളലക വമഅറൂഫക الطالبون വലക ഫീ ഹാദിഹിൽ ലൈലത്തി നഫഹാത്തുൻ വജവായിസ് വഅതായാ വമവാഹിബ് തമുന്നു ബിഹാ അലാ മൻ തശാഉ മിൻ ഇബാദിക് وتمنعها ممن لم تسبق له العناية منك. وها أنا ذا عبدك الفقير إليك المؤمل فضلك ومعروفك، فإن كنت يا مولاي تفضلت في هذه الليلة على أحد من خلقك وجدت عليه بأعيدة من عطفك، فصل على سيدنا محمد وعلى آله وصحبه وجد علي بطولك ومعروفك يا رب العالمين. ഇത് ഇന്നത്തെ രാത്രിയിലെ വളരെ പ്രധാനമായി നാം ചൊല്ലേണ്ട വളരെ സവിശേഷമായ റജബിന്റെ ആദ്യത്തെ രാത്രിയിൽ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളുമാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു ഇത്തരം നന്മകളും ഇബാദത്തുകളൊക്കെ ചെയ്ത് അല്ലാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ റജബ് മാസം പിറന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിലും അതേപോലെ തന്നെ ശഅബാനിലും ധാരാളമായി ദുആ ചെയ്തിരുന്നതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. അപ്പൊ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ സമയത്തും എല്ലാ സന്ദർഭങ്ങളിലും ഇത് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ചൊല്ലണം. എങ്ങനെ ചൊല്ലണം? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാന വബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് റമളാനിലേക്ക് വലിയ തൗഫീഖ് നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബ് അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മാസമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് തഖ്വയോടുകൂടെ വളരെയധികം ഇബാദത്തിലായിട്ട് കഴിച്ചുകൂടേണ്ട സമയമാണ്. റജബിലെ എല്ലാ പ്രഭാതത്തിലും എല്ലാ പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും എഴുപത് തവണ ഈ പറയുന്ന ദുആ ചെയ്താൽ അവന്റെ തൊലിയെ നരകം സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മഹത്തായ ഒരു ദുആ ഉണ്ട്. നമുക്കൊക്കെ അറിയാം, നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഇത് ദുആ ചെയ്യും. നിങ്ങൾ ഇത് കിട്ടാത്തവരൊക്കെ ഇൻഷാ അല്ലാഹ് അത് സ്ക്രീൻഷോട്ട് എടുത്തോ മറ്റൊക്കെ മനസ്സിലാക്കി വെച്ച് അത് പകർത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ കുറേ ദിക്റുകൾ പറഞ്ഞു. ഇനി അതേപോലെ തന്നെ റജബിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളാണ്. ഓരോ പത്തിലും ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. റജബിലെ ആദ്യത്തെ പത്തില് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളത് നൂറ് തവണ ചൊല്ലണം. ഇത് ചൊല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം നൽകുന്നത് വിവരിക്കാൻ പറ്റാത്ത രൂപത്തിൽ അല്ലാഹു പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിവരണാതീതമാണ് ഇതിന്റെ പ്രതിഫലം എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. രണ്ടാമത്തെ പത്തിലോ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. മൂന്നാമത്തെ പത്തിൽ അങ്ങനെയാണ് ചൊല്ലേണ്ടത്. അങ്ങനെ ഈ റജബ് മാസം അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമുക്ക് ഈ റജബ് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ നമുക്ക് വലിയ തൗഫീഖ് ലഭിച്ചാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം റജബ് മാസത്തിനെ കുറിച്ച് മഹാന്മാർ എന്തെല്ലാമാണ് പറഞ്ഞത്. റജബ് റജബ് മാസത്തിന്റെ പവിത്രത പറഞ്ഞെടുത്ത് റജബ് അള്ളാഹുവിന്റെ മാസമാണ്, അള്ളാഹു പ്രത്യേകമായിട്ട് അവനിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണ് റജബ് എന്ന് പറയുന്ന മാസം. സത്യവിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആയുസ്സിൽ നിന്ന് അവൻ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ബറക്കത്ത് നൽകും. നമ്മുടെ ആയുസ് അതിന് അതിൽ കൃത്യമായിട്ട് ഈ റജബ് മാസം മാത്രം മതി നമ്മുടെ ജീവിതം മുഴുവൻ വിജയിക്കാൻ. അതുപോലെ തന്നെ റജബ് കടന്നു വരുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ആവശ്യമെങ്കിൽ നാം ഒരു വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനെക്കുറിച്ച് ചെയ്യാം. മനസ്സിലാകാത്ത വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ റമളാനിൽ നമുക്ക് കഴിഞ്ഞ റമളാനിലെ ഖളാ ആയ ഒരുപാട് നോമ്പുകൾ ഉണ്ടാകുമല്ലേ? ആ നോമ്പുകളൊക്കെ ഖളാ വീട്ടി തുടങ്ങേണ്ടതുണ്ട്. അത് ഈ റമളാൻ എത്തുന്നതിന്റെ മുമ്പ് ഖളാ വീട്ടി തുടങ്ങണം. അല്ലെങ്കിൽ പിന്നീട് അതിനോട് ഒരുപാട് ഭവിഷ്യത്തുകൾ നമുക്ക് വരാനുണ്ട്. ഈ റജബ് റമളാനിൽ കൃത്യമായിട്ട് നമുക്ക് റജബ് ഉപയോഗപ്പെടുത്തിയാലാണ് റമളാൻ നമുക്ക് ഷഅബാനിൽ നമുക്ക് കൃത്യമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു തയ്യാറും മനസ്സൊക്കെ ഉണ്ടാവുള്ളൂ. റജബും ഷഅബാനും നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് റമളാനിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. നമുക്ക് റജബ് മാസം അത് വിത്ത് വിതക്കുന്ന മാസവും അല്ലേ, ഷഅബാൻ മാസം അത് ജലസേചനം നടത്തേണ്ട മാസവും, റമളാൻ മാസം അത് വിളവെടുക്കേണ്ട അല്ലെ. റജബ് നമുക്ക് വിത്തിറക്കേണ്ട മാസവും ഷഅബാന് ജലസേചനം നടത്തേണ്ട മാസവും റമളാന് അത് വിളവെടുക്കേണ്ട മാസവുമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നാം ഉപയോഗപ്പെടുത്തണം. അപ്പോഴാണ് എങ്ങനെ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടത്? വിത്തിറക്കുന്നതിന്റെ തൊട്ട് മുമ്പ് നമ്മൾ നമ്മുടെ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ക്ലീൻ ചെയ്യണം.
നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ വീണ്ടെടുക്കലാണ് അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ. നിസ്കാരങ്ങൾ ഖളാ ആയി പോയത് വീണ്ടെടുക്കണം. റജബ് എത്തുമ്പോഴേക്ക് റജബിലും ഷാബാനിലൊക്കെ ചെയ്തു തീർക്കേണ്ടതാണത്. അപ്പോൾ ഒരുപാട് രോഗികളുണ്ടാകും അല്ലേ, മരണപ്പെട്ടു പോയവരുണ്ട്, അങ്ങനെ പലർക്കും നോമ്പ് കടമായി കിടക്കുന്നവരുണ്ട്. ഒരു റമളാന് കടന്നു വരുമ്പോഴേക്ക് ഇതൊക്കെ കടമായി കിടക്കുമ്പോൾ എങ്ങനെയാണ് റമളാനിനെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിയുക? നമ്മുടെ തൊട്ടു മുമ്പിൽ ഈ റജബ് എത്തുന്നതിന്റെ മുമ്പ് ഒരുപാട് ആളുകൾ മരണപ്പെട്ടപ്പോൾ റമളാൻ അല്ലാഹു നമുക്ക്, റജബ് അല്ലാഹു നമുക്ക്, ഷഅബാൻ അല്ലാഹു നമുക്ക് നൽകുമ്പോൾ ആ ഷഅബാനിലോ റജബിലൊക്കെ നമുക്ക് കൃത്യമായിട്ട് അല്ലാഹു നൽകിയ ആ സമയത്ത് ഇബാദത്ത് ചെയ്യാൻ കഴിയണം. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നോമ്പ് ഖളാ വീട്ടേണ്ടവരും ഫിദിയ കൊടുക്കേണ്ടവരും ഉണ്ടാവും അല്ലെ? ചില ആളുകളുടെ നോമ്പിന്റെ വിഷയമനുസരിച്ച് ചില ആളുകൾ നോമ്പ് ഖളാ വീട്ടുകയും വേണം, ഫിദിയ കൊടുക്കുകയും വേണം, മുദ്ദ് കൊടുക്കുകയും വേണം. ചില ആൾക്കാർ ഖളാ വീട്ടേണ്ട ആവശ്യമില്ല, അവര് ഫിദിയ കൊടുത്താൽ മാത്രം മതി. ചില ആൾക്കാരാണെങ്കിലും അവര് ഖളാ മാത്രം വീട്ടിയാൽ മതി, അവർക്ക് ഫിദിയ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാറ്റഗറിയിലുള്ളവരുണ്ടാകും. അപ്പൊ നമ്മളതിൽ ഏതിലാണുള്ളത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. എത്ര വർഷം നമുക്ക് എന്താ നോമ്പ് ഖളാ വീട്ടാതെ കടന്നുപോയിട്ടുണ്ടോ അത്രയും വർഷങ്ങൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്. ഇത് ആർക്കൊക്കെയാണ് ഇത് കൊടുക്കേണ്ടത്? എല്ലാം കൂടെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആർക്കെങ്കിലും ഇത്തരം വിഷയങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരത് ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതറിയിക്കണം ഇൻഷാ അല്ലാഹ്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഖളാ വീട്ടാനുള്ള അവസരം വന്നതിന് ശേഷം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു നോമ്പിന് എത്ര മുദ്ദ് കൊടുക്കണം, നമ്മൾ ഒരു വർഷം രണ്ടു വർഷം പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇതിന് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഗർഭിണികളായ സ്ത്രീകളൊക്കെ അവരവരുടെ ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്ന സമയത്തൊക്കെ അവർ കുട്ടിയുടെ കാരണത്തിന് വേണ്ടിയിട്ട്, അവരുടെ കാരണത്തിന് വേണ്ടിയിട്ട്, രണ്ടാളുകളുടെയും കാരണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങിയ സന്ദർഭങ്ങളിലൊക്കെ നോമ്പ് ഖളാ ആയവര്, നോമ്പ് ഒഴിവാക്കിയവര്, അവരൊക്കെ വീട്ടേണ്ട രൂപങ്ങൾ കൃത്യമായി കിതാബുകളിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ സെപ്പറേറ്റ് അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുക. നമ്മളിപ്പോൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് റജബ് വളരെ പവിത്രമേറിയ മാസമാണ്. വിശുദ്ധ വിശുദ്ധമായ നാല് മാസങ്ങൾ വിശുദ്ധ ഖുർആൻ എണ്ണിയിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ ഫി കിതാബില്ലാഹ് യൗമ ഖലഖ السماوات والأرض മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക الدീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. സൂറത്ത് തൗബയിൽ അല്ലാഹു പറയുന്ന ആ നാല് മാസങ്ങൾ, പവിത്രമായ നാല് മാസങ്ങൾ, ആ പവിത്രമായ നാല് മാസങ്ങളിൽ ഒന്ന് റജബാണ്. റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണെന്ന് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. വറമളാനു ശഹ്റു ഉമ്മത്തി, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ വളരെ ഒരു അവസരമാണ് റജബ്. ചില മഹാന്മാരൊക്കെ രോഗിയായപ്പോൾ അവർ ദുആ ചെയ്യാറുണ്ടായിരുന്നത് എങ്ങനെയാണെന്നറിയോ? അള്ളാഹു റജബിൽ എന്നെ മരിപ്പിക്കണേന്നാണ്. ആ റജബിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് വിജയിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ദുആ ചെയ്തിരുന്നത് എന്ന് മഹാന്മാർ പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് റജബ് വളരെ ആദരവോടുകൂടെ മനസ്സിലാക്കിയിട്ട് റജബിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്നതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് പറഞ്ഞിട്ടുള്ള ദുആ. ആ ദുആ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളും ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബ് കൃത്യമായി ഉപയോഗപ്പെടുത്തി ശഅബാനിലേക്ക് കടന്ന് റമളാൻ ഉപയോഗപ്പെടുത്തി റമളാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കണം. റജബിൽ പ്രത്യേകമായിട്ട് നമ്മൾ മജ്‌ലിസ് നടത്തുന്നതാണ്. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.